നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടുന്ന വീഡിയോകൾ കാണുമ്പോൾ മനസ്സിൽ ആദ്യം വരുന്ന ചോദ്യം ഇത് എ ഐ ആണോ എന്നാണ്. കാരണം യാഥാർത്ഥ്യത്തെ വെല്ലുന്ന മികവോടെയാണ് ഇന്ന് എ ഐ വീഡിയോകൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഹോളിവുഡ് സിനിമകളിൽ മാത്രം കാണാറുള്ള ഭീകരജീവികൾ കേരളത്തിലൂടെ വിലസി നടക്കുന്നത് നമ്മൾ പല വീഡിയോകളായി കണ്ടു കഴിഞ്ഞു. മലയാളി വീട്ടമ്മമാർ ഓമനിച്ചു വളർത്തുന്ന ഡ്രാഗണുകൾ മുതൽ ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ആനകൾ, കൂറ്റൻ ദിനോസറുകൾ വരെ അക്കൂട്ടത്തിലുണ്ട്. അടുപ്പ് കത്തിക്കാൻ ഇനി ഡ്രാഗൺ കുഞ്ഞ് എന്ന ക്യാപ്ഷനോടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഇത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വ്ളോഗ് രൂപത്തിൽ തയ്യാറാക്കിയ വീഡിയോയിൽ കേരളത്തിലെ ഒരു ഫാമിൽ വിരിഞ്ഞ ഡ്രാഗൺ കുഞ്ഞിനെയാണ് കാണിക്കുന്നത്. ദാസൻ ചേട്ടന്റെ ഫാമിലെ ഇന്ന് വിരിഞ്ഞ ഡ്രാഗൺ കുഞ്ഞാണ് ഇതെന്ന് പറഞ്ഞ് യുവാവ് ഡ്രാഗണെ കയ്യിലെടുത്ത് കാണികളെ പരിചയപ്പെടുത്തുന്ന രീതിയിലാണ് വീഡിയോ സൃഷ്ടിച്ചിരിക്കുന്നത്. തെങ്ങും വാഴയും മനോഹരമായ പാടശേഖരവും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ ഭൂപ്രകൃതി കൃത്യമായി തന്നെ വീഡിയോയിൽ കൊണ്ടുവരാനായി. ഒറ്റനോട്ടത്തിൽ ആരും ഒന്ന് അമ്പരന്നു പോകുന്നതാണ് വീഡിയോ. ഇത് ശരിക്കും മുട്ട വെച്ച് വിരിയിച്ചതാണോ? അപ്പോൾ അടയിരുന്നത് ആരാണ്? ഇത് എവിടത്തെ ഫാമാണ്? എന്നിങ്ങനെയാണ് പോസ്റ്റിൽ ഒരു ഉപയോക്താവ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ രസകരമായ മറ്റു നിരവധി കമന്റുകളും പോസ്റ്റിന് ലഭിക്കുന്നുണ്ട്. ശ്രീരാഗ് രാജീവൻ എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ദിവസങ്ങൾക്കുള്ളിൽ വീഡിയോ കണ്ടിരിക്കുന്നത്.